പണത്തിനു വേണ്ടി സ്വന്തക്കാരെ പോലും മറക്കുന്ന ഈ കാലത്ത് മൺപാത്ര തൊഴിലാളിയായ ചിന്നമ്മു ചെയ്തത് ഒരു പൊൻകഥ. ബസ്സിൽ നിന്നും കളഞ്ഞു കിട്ടിയ 2.5 പവനോളം തൂക്കമുള്ള സ്വർണ്ണാഭരണം ഉടമസ്ഥയായ വിരമിച്ച അധ്യാപികയ്ക്ക് സന്തോഷത്തോടെ തിരികെ നൽകി ചിന്നമ്മു താരമായി. മങ്ങാട് സ്വദേശിനിയായ ചിന്നമ്മു ബുധനാഴ്ച രാവിലെ മൺപാത്രം വിൽക്കാനായി തൃശൂരിലേക്ക് പോകാൻ സ്വകാര്യ ബസ്സിൽ കയറിയതായിരുന്നു. ബസ്സിൽ വെച്ചാണ് 2.5 പവൻ തൂക്കമുള്ള മാല ചിന്നമ്മുവിന് കളഞ്ഞു കിട്ടിയത്. ഉടൻ തന്നെ മക്കളായ സന്തോഷിനെയും സുരേഷിനെയും വിളിച്ച് കാര്യം പറഞ്ഞു. ഉടമയെ തേടാൻ ഒരു ശ്രമം നടത്തിയ ശേഷം ഈ രഹസ്യം അവർ wadakkanchery പോലീസിൽ അറിയിച്ചു. മറുവശത്ത് erumapetty ഹൈസ്കൂളിൽ നിന്നും പ്രധാന അധ്യാപികയായി വിരമിച്ച കുണ്ടന്നൂർ ചുങ്കം സ്വദേശിനി പ്രേംസി തൃശൂരിലേക്കുള്ള മീറ്റിംഗിനിടെയാണ് മാല നഷ്ടമായത്. രാത്രി മാല അഴിച്ചുവെക്കാൻ നോക്കിയപ്പോഴാണ് മാല നഷ്ടമായി എന്ന് മനസ്സിലാക്കി പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 10:30-ഓടെ wadakkanchery പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരുന്നു സത്യസന്ധതയുടെ കൈമാറ്റം. മക്കളുടെ സാന്നിധ്യത്തിൽ ചിന്നമ്മു ആഭരണം ഉടമസ്ഥയ്ക്ക് തിരികെ നൽകി. ഒരു മാലയും കമ്മലും ധരിക്കുവാൻ ഏറെ ആഗ്രഹിച്ച ആളായിരുന്നു താൻ. നഷ്ടപ്പെട്ടവന്റെ വേദന തനിക്ക് നന്നായി അറിയാം, ചിന്നമ്മു വികാരത്തോടെ പറഞ്ഞു. ഈ വാക്കുകൾ കേട്ടതും സന്തോഷം അടക്കാനാവാതെ പ്രേംസി ചിന്നമ്മുവിനെ കെട്ടിപ്പിടിച്ച് സന്തോഷം പങ്കുവച്ചു.
എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ അത്രയും മനസ്സുരുകി വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ തന്നെ സന്തോഷമായി. ബസ്സിൽ വെച്ചിട്ടാണ് നഷ്ടപ്പെട്ടതെന്നൊന്നും അറിഞ്ഞില്ലായിരുന്നു. രാത്രി 8 മണിക്കാണ് മാല നഷ്ടപ്പെട്ടു എന്നറിയുന്നത്. രാത്രി ഇവിടെ ഊരി വയ്ക്കാൻ നേരത്താണ് അറിയണത്, കാണുന്നില്ല. പിന്നെ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് ആ ബസ്സിൽ തന്നെ കയറി അന്വേഷിച്ചപ്പോൾ കിട്ടി, അറിവില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടാണ് ഞാൻ തൃശ്ശൂർ വരെ വീണ്ടും പോയി മീറ്റിംഗ് നടന്ന വ്യാപാര ഭവനിലൊക്കെ പോയി അന്വേഷിച്ചു. അങ്ങനെ വീണ്ടും ഇവിടെ എത്തിയപ്പോഴാണ് ഒരു സൂചന കിട്ടിയത്.
ഈ ഹൃദയസ്പർശിയായ നിമിഷങ്ങൾക്ക് wadakkanchery SI Harihara സോനുവും മറ്റ് ഉദ്യോഗസ്ഥരും സാക്ഷികളായി. ചിന്നമ്മുവിന്റെ ഈ സത്യസന്ധതയ്ക്ക് സ്വർണത്തേക്കാൾ തിളക്കമുണ്ടെന്ന് കണ്ടുനിന്നവർ കയ്യടിയോടെ പറഞ്ഞു.
ഇത് കിട്ടിയോടൊപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഡ്രൈവറോടും കണ്ടക്ടറോടും പറയില്ല, മോനോട് പറയണം. മോനോട് വിളിച്ച് പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട് മോനെ, ഇത് കണ്ടക്ടറോട് പറയുകയാണെങ്കിൽ പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കത് എടുക്കാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്കങ്ങനെ വേണ്ടേനി. ഞാൻ അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കി മക്കളെ വളർത്തിയത്. അപ്പം എനിക്ക് വേണ്ട അങ്ങനെ. അങ്ങനെ സന്തോഷം ഞാൻ കൊടുത്തത്.
വിപുലമായ വെഡിംഗ് റെന്റൽ കളക്ഷൻസ് ഇനി വടക്കാഞ്ചേരിയിലും. വധൂവരന്മാർക്ക് ആവശ്യമായ എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും വാടകയ്ക്ക് നൽകുന്ന അതിവിശാലമായ ഷോറൂം. എല്ലാവിധ വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്നു. കൂടാതെ വധുവിനണിഞ്ഞൊരുങ്ങുവാൻ മേക്ക് ഓവർ സ്റ്റുഡിയോയും. Miyora premium wedding rentals and make over studio, boys സ്കൂളിന് സമീപം, Vadakkanchery. Contact 9847830570.